asiacup September ഒമ്പതിന് തുടങ്ങാനിരിക്കെ Indian wicket keeper batter Sanju Samson പരിക്കിന്റെ പിടിയിലെന്ന് സംശയം. ഇന്ത്യൻ ടീമിന്റെ ആദ്യത്തെ പരിശീലന സെഷനിടെയാണ് ആരാധകരെ ആശങ്കപ്പെടുത്തുന്ന നിർണായക വിവരങ്ങൾ പുറത്തുവന്നത്. ബാറ്റിങ്ങിൽ മിന്നും ഫോമിൽ നിൽക്കവെയാണ് സഞ്ജു ഏഷ്യ കപ്പിനായി ടീമിൽ ചേർന്നത്. ഇതിനിടെയാണിപ്പോൾ പരിക്ക് അദ്ദേഹത്തിന് അപ്രതീക്ഷിത വില്ലനായി മാറിയത്. ഇതോടെ ടൂർണമെന്റിൽ ഇനി അദ്ദേഹത്തിന് കളിക്കാനാവുമോ എന്ന കാര്യം പോലും സംശയത്തിലായിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ദുബായിൽ പരിശീലനത്തിലാണ്. കഴിഞ്ഞ ദിവസം ആദ്യമായി ടീം പരിശീലനത്തിനിറങ്ങിയപ്പോൾ സഞ്ജു സാംസൺ പൂർണ്ണ ഫിറ്റല്ലാതെയാണ് കാണപ്പെട്ടത് എന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇന്ത്യൻ സപ്പോർട്ട് സ്റ്റാഫിന്റെ ത്രോ ഡൗണുകൾ നേരിടവേ സഞ്ജു സാംസൺ പലപ്പോഴും മുടന്തുന്നതും അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നതും കാണാൻ കഴിഞ്ഞുവെന്നാണ് അവരുടെ റിപ്പോർട്ടിലെല്ലാം പറയുന്നത്. കടുത്ത വേദനയുള്ളതുപോലെ പെരുമാറിയ സഞ്ജു പൂർണ്ണ ഫിറ്റല്ലെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. അതേസമയം സഞ്ജുവിന്റെ ഫിറ്റ്നസ് പ്രശ്നം ഗുരുതരമായിരിക്കില്ലെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. ടീം ഇന്ത്യയുടെ ഫിറ്റ്നസ് കടമ്പ കടന്നാണ് താരം ഏഷ്യ കപ്പ് ടീമിലേക്കെത്തിയത്. ഇപ്പോൾ സംഭവിച്ചത് പരിശീലനത്തിനിടെ ഉണ്ടായ ചെറിയ വേദന മാത്രമായിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സഞ്ജു സാംസണിന്റെ പരിക്ക് സംബന്ധിച്ച് ഔദ്യോഗിക റിപ്പോർട്ടുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ പരിക്ക് കാര്യമായിട്ടുള്ളതല്ലെന്ന് തന്നെ വിലയിരുത്താം. എന്തായാലും സഞ്ജുവിന്റെ ഫിറ്റ്നസ് പ്രശ്നം താരത്തിന് പ്ലേയിങ് ഇലവനിലെത്താനുള്ള സാധ്യതകളെ കാര്യമായി ബാധിക്കുമെന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനു പുറമെ ഇന്ത്യ ഗില്ലിനെ ഓപ്പണറാക്കി ഇറക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് തന്നെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയായ ശുഭ്മാൻ ഗില്ലിനെ കളിപ്പിക്കാനാവും ടീം മാനേജ്മെന്റിന് കൂടുതൽ താല്പര്യം. എന്നാൽ ഗില്ലിന്റെ ടി ട്വന്റിയിലെ കണക്കുകൾ സഞ്ജുവിനേക്കാൾ മികച്ചതല്ല. സഞ്ജുവിന്റെ കാര്യമെടുത്താൽ സഞ്ജു ഒരു എക്സ്പ്ലോസീവ് ബാറ്ററാണ്. അതേസമയം സഞ്ജുവിന് എന്നിരുന്നാലും കാര്യങ്ങൾ എളുപ്പമല്ലെന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ ആദ്യ മത്സരം സെപ്റ്റംബർ പത്തിന് യു എ ഇക്കെതിരെയാണ്. പതിനാലിനാണ് പാകിസ്ഥാനെതിരായ മത്സരം. ശേഷം മൂന്നാം മത്സരം സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. ഈ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം ജയിച്ച് അടുത്ത റൗണ്ടിലേക്ക് കയറുക തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം.